ഷൂട്ടുണ്ട്, ഉച്ചക്കൊരു ഷൂട്ടുണ്ട്, ഷോർട്ട് ഫിലിം.
സീരിയൽ പിടുത്തമൊക്കെ എന്തായി, കഴിഞ്ഞോ?
സീരിയലിപ്പോൾ മറ്റേ മീനു സച്ചിൻ ചെയ്തുകൊണ്ടിരിക്കണത്.
എന്തോ വെബ് സീരീസ് ഒക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, വെബ് സീരീസിന്റെ കാര്യമൊക്കെ.
ഏ വെബ് സീരീസ് മറ്റേ നമ്മുടെ ഒരു ഏഹ്, മറ്റേ ഷാഹിൻ പുത്തത്താൻ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ നമ്മുടെ ഏഹ്, ഈ ചേച്ചിയാണ് നായികയായിട്ട് അഭിനയിക്കുന്നത്, നമ്മുടെ ഏഹ്, മറ്റേ കൊല്ലം സുചേട്ടൻ്റെ വൈഫ് രേണുസുധി.
ആ ഹാ ശരി സത്യം.
അത് അപ്ഡേറ്റ് കൊടുത്തായിരുന്നല്ലോ, ഒന്ന് കാലത്ത് എൻ്റെ കണ്ടു.
പുള്ളിക്കാർ പറയണ്ടായിരുന്നല്ലോ പെരേരയുടെ കാര്യം,
ആ ആദ്യമായിട്ട് കാണാൻ പോണെന്നൊക്കെ പറയുന്നുണ്ട്.
മീറ്റ് ചെയ്തിട്ടില്ല, മീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ മീറ്റ് ചെയ്യട്ടെ നമ്മൾ.
ഇനിയിപ്പോൾ അങ്ങോട്ട് തിരക്കോടെ തിരക്കായിരിക്കും, ഇനിയിപ്പോൾ അങ്ങോട്ട് തിരക്കോടെ തിരക്കായിരിക്കും.
ഏ തിരക്കില്ല, ഒരുപാട് ബജറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാം ഓൾ ഇൻ ഓൾ ആണല്ലോ. നമ്മൾ ഈ ഷോർട്ട് ഫിലിമിൽ മാത്രമല്ലല്ലോ, സിനിമ, സീരിയൽ, അങ്ങനെ എല്ലാ മേഖലയായിട്ട് കണക്ട് ചെയ്യുന്നതുകൊണ്ട് ശത്രുത ഉണ്ടാവും പലർക്കും. ഇപ്പം ഇന്നലെ തന്നെ ഒരു കല്യാണത്തിന് പോയിട്ടൊരു പ്രശ്നമുണ്ട്, അറിഞ്ഞാ?
ആ, അതല്ല, മറ്റേ പ്രാങ്ക് ചെയ്ത് കണ്ടായിരുന്നു, പ്രാങ്ക് ചെയ്ത് കണ്ടായിരുന്നു, അല്ലാതെ.
ഏ ഏ അല്ല, കല്യാണം ഇന്നലെ നമ്മൾ എൻ്റെ ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് പോയപ്പോഴേ അവിടെ ഇറക്കി വിട്ടു, മനസ്സിലായോ?
ആ, ഇറക്കി വിട്ടോ?
അതിപ്പോ പുതിയ അത് പുതിയ കാര്യമല്ലല്ലോ, നമ്മള് പഴയ കാര്യങ്ങൾ പറയാം.
ഇറക്കി വിട്ട് അല്ല ഇറക്കി അല്ല ഇറക്കി വിടാൻ വേണ്ടി കാരണം സൃഷ്ടിച്ചതാണ്. നമ്മൾ മറ്റേ ഏ, നമ്മുടെ വീഡിയോ എടുക്കുമല്ലോ ഓൾറെഡി മീഡിയക്കാരെ ഒരാളടുത്ത് അത് മറ്റേ നമ്മൾ പ്രാർത്ഥിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തു.
ഉം.
കാരണം മറ്റേ നമ്മൾ കല്യാണത്തിൻ്റെ ഒരു ഫംഗ്ഷനിൽ മറ്റേ ഈ പള്ളിയിൽ ആദ്യമായിട്ടാണ് പോയത് ഈ വൈറലായി കഴിഞ്ഞിട്ട് പള്ളികളിൽ പോയി പ്രാർത്ഥിക്കുന്നത്.
ഉം. ഉം.
അപ്പം അത് ഷൂട്ട് ചെയ്തിട്ടപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായി തോന്നി. അത് അപ്പം തന്നെ നമ്മൾ പോന്നു, മനസ്സിലായോ?
ബന്ധുക്കാരെ വീട്ടിൽ കയറ്റാറില്ല.
വീട്ടിൽ കയറ്റി. പക്ഷെ ഇന്നലെ ആ പുള്ളി നമ്മളോട് അപമാനമായിട്ട് പെരുമാറി.
ഞാൻ ഇതെടുക്കേണ്ടതില്ല, പിന്നെ ഞാൻ പെരുമാറി.
ആ ഏ നമ്മളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു നിജോ എന്ന് പറഞ്ഞ പുള്ളി, വെട്ടും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്.
എത്രണ്ണം കിട്ടി? എത്രണ്ണം കിട്ടി? പേടിച്ചാ?
നമ്മളൊരു ലൈവ് ഇട്ടായിരുന്നു, പുള്ളി അത് അപമാനിച്ചെന്ന് പറഞ്ഞു. അപ്പം ലൈവ് ഏ ബോഡി ഗാർഡന്മാരൊക്കെ പറഞ്ഞു വിട്ടല്ലോ, ചിലവ് കൂടുതലാണ്.
അപ്പൊ ബോഡി ഗാർഡ് എന്ത് ചെയ്യും? ബോഡി ഗാർഡ് എന്ത് ചെയ്യുന്നു? അതാണോ?
ഒരു ദിവസം മൂവായിരം രൂപ മേടിക്കണം, മൂവായിരം രൂപ ബിരിയാണി.
പക്ഷെ അന്ന് രക്ഷപ്പെടുത്തിയില്ലല്ലോ മറ്റേ കൊച്ചി, മറ്റേ കൊച്ചിക്കാരൻ.
ഏ അതാ പറഞ്ഞ അതാ പറഞ്ഞ കൊച്ചിക്കാരൻ്റെ സംഭവത്തിൽ രക്ഷപ്പെടുത്താത്തത് കൊണ്ട് നമുക്കിനി ബോഡി ഗാർഡിന്റെ ആവശ്യമില്ലെന്ന് ഓർത്തു.
നീ ദുബായിൽ അങ്ങോട്ട് പോകുന്നു പറഞ്ഞു കഴിഞ്ഞ ദിവസം വിളിച്ചത്.
ആ, ഒറ്റയ്ക്ക്.
ദുബായിൽ അത് വർക്ക് ക്യാൻസലായിപ്പോ അതെന്തോ ഒരു ടെക്നിക്കൽ റോഡ്. എന്തായാലും ഇനിയിപ്പോ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ഉണ്ടാവും.
പക്ഷെ പെരേര പോകുന്നതായിരുന്നു ഞങ്ങൾക്കെല്ലാം ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
ഏ
പുറത്തോട്ട് പുറത്തോട്ട് ദുബായി പോകുന്നുള്ള കാര്യത്തിൽ ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
അത് എന്തായാലും ഇപ്പൊ നടക്കും. കാരണം ഇനിയിപ്പോ നല്ല എൻക്വയറി നേരിട്ട് വരുന്നുണ്ട്. ഇതിപ്പോ മായൻ മൂവാറ്റയുടെയിലും അഭിലാഷാന്റെ കയ്യിലും ഒരു താക്കോൽ കിട്ടിയ പോലെ ആയിരുന്നു ദുബായിലെ കേസ്.
ആണോ? ആ ഹാ ഹാ.
പക്ഷേ ഇത് ഇനിയിപ്പം നമ്മൾ ഇപ്പൊ ആശേട്ടനുണ്ട്, ബ്രൈറ്റ് ഉണ്ട്, അവരാണ് നമ്മുടെ മാനേജറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവര് നല്ല നല്ല പ്രൊഫൈൽ വരുന്നുണ്ട്. ഒരു നാല് ലക്ഷം എട്ട് ലക്ഷം രൂപ ആ, ഒരു വരുന്നൊരു ഗൾഫ് പ്രോഗ്രാംസ് വരുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ വരുന്നുണ്ട്. പോട്ടെ.
എന്തായാലും അടിപൊളിയാവട്ടെ. പുതിയ ഡ്രസ് വാങ്ങിയാ?
അല്ലല്ല, ഇന്നലെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വാ- മേടിച്ചതാണ്. അപ്പൊ അത് നമ്മൾ ഇനിയിപ്പോ വേറെ ഇതിപ്പോ രാവിലെ ആണല്ലോ, വേറെ കട കടയിൽ തുറന്ന ഡ്രസ്സ് മേടിക്കാൻ സമയമായി മാറണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഡ്രസ്സ് മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചല്ലേ?
ആ ഇന്ന് ഇന്നലെ ഇട്ടാ ഇന്നലെ എടുത്ത് മേടിച്ചായിരുന്നു. അങ്ങനെ ഒരു ദിവസം മേടിച്ചിട്ട് മറ്റേ രണ്ട് ദിവസം കൂടി ഉപയോഗിക്കുമല്ലോ.
ആ, രണ്ട് ദിവസമൊക്കെ ഇടാമല്ലോ, കുഴപ്പമില്ല.
കൊളാബാണ്, കൊളാബാണ്.
ഏ ഇത് ചിക്കൂസിന് മേടിച്ചതാ, ചിക്കൂസ്. അവിടെ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. ഓക്കെ, പോട്ടെ.
ഓക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.